ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ربي الله الله
വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ.
آياته لعلكم تعقلون.
വിശുദ്ധമായ ഖുർആനിൽ ഇടക്കിടക്ക് ഇടക്കിടക്ക് അല്ലാഹു തആല പറയും, വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. അല്ലാഹു അശ്രദ്ധയുള്ളവനല്ല, നിങ്ങളെ എല്ലാ ചൈതികളും നിങ്ങളെ എല്ലാ വാക്കുകളും നിങ്ങളെ മാനസിക മന്ത്രവും എല്ലാം അള്ളേറി. പക്ഷേ ഇവിടെ എത്ര ആളുകൾ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരുണ്ട്. അള്ള അല്ലാന്ന് പറയുന്ന ചില വട്ടുള്ള ആളുകളുണ്ട്, അള്ള രണ്ടുണ്ട് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ എത്ര ആളുകളുണ്ട്. അവരൊന്നും അള്ളൊന്നും ചെയ്യില്ലല്ലോ. അള്ളാഹ് ഹലീമാണ്. ഇത് അള്ളാഹു അറിയാത്തത് കൊണ്ടോ കാണാത്തത് കൊണ്ടോ ഒന്നുമല്ല, എല്ലാം വളരെ കൃത്യമായിട്ട് എവിടെ
ഇതൊരു മൂലകർഷ പ്രസംഗിക്കാൻ വേണ്ടി.
ആ വളരെ കൃത്യമായിട്ട് അള്ളാഹുവിനറിയാം. അതാ പറയുന്നത്, വമല്ലാഹു അള്ളാഹു അല്ല, ബിഗാഫിലിൻ അശ്രദ്ധവാനേ അല്ല, അമ്മാ തഅമലൂൻ നിങ്ങളെ ചൈതികളെ തൊട്ട്. എന്നാ എന്താ തരാത്തത്? വ ഇന്നമാ യുഅഖിറുക്കും, നിശ്ചയം അള്ളാഹു തആല നിങ്ങളെ പിന്തിക്കുകയാണ്, ലി വഖ്തിക്കും നിങ്ങളെ സമയത്തിലേക്ക് പിന്തിക്കുക മാത്രമാണ്.
الحجاب كالجعل إن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق
അള്ളാഹു കാണാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടോ ഒന്നുമല്ല. അപ്പൊ തട്ടിപ്പുകളൊന്നും നടക്കൂല. എല്ലാം നമ്മളെ എത്ര അതീവ രഹസ്യമായി ചെയ്താലും ആരറിഞ്ഞിട്ടില്ലെങ്കിലും റഹ്മാനായ അള്ളാഹു എല്ലാം അറിയുന്നുണ്ട് എന്ന ബോധം നമുക്ക് വേണം.
منه الماء ومنها لما يهبط من خشية الله والله بغافل والله
മാഷാ അള്ളാഹ്. ഇപ്പം നമ്മളൊരു കടയ്ക്ക് പോയി, അല്ലെങ്കിൽ വേറെ എവിടേക്കോ പോയി, നമ്മൾ നോക്കും ഇവിടെ സി സി ടി വി ഉണ്ടോ, ഉണ്ടെങ്കിൽ എന്തേലും തോന്നിയ ദിവസം കാട്ടി തന്നാൽ മയിൽ കുടുങ്ങും.
عما تعملون. أفتطمعون أن يؤمنوا لكم وقد كان فريق منهم يسمعون كلام الله ثم يحرفونه من بعد ما عقلوه وهم يعلمون.
എന്നാൽ അള്ളാഹുവിൻ്റെ സി സി ടി വി അതൊക്കെ മാണ് നശിപ്പിക്കുക. എത്ര കള്ളന്മാരുണ്ട് C C C C T V നശിപ്പിച്ച് കയറുന്നത്. ഏ എന്നാൽ ഇതൊരാൾക്കും നശിപ്പിക്കാൻ കഴിയില്ല.
يعلمون. وإذا لقوا الذين آمنوا قالوا آمنا آمنا وإذا خلا بعضهم إلى إلى بعض قالوا
അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു, ഞമ്മ കേട്ടുകൊണ്ടിരിക്കുന്നു, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. മാഷാ അള്ളാ, എന്ത് ചെയ്യും? ആളാഖിറത്തിലെത്തിയിട്ട് ആ കിതാബ് വായിക്കുമ്പോൾ അത്ഭുതപ്പെടും.
أتحدثونهم الله عليكم
ആ ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറ, ഒന്നും ഒഴിവാക്കിയിട്ടില്ലല്ലോ, എല്ലാ ചെറുതും വലുതും അതിലുണ്ട്.
فادارأتم فادارأتم فيها والله مخرج ما كنتم تكتمون.
അപ്പോൾ നമുക്കൊരു ബോധം വേണം.
فأخرجنا فأخرجنا اضربوا ببعضها إلى كذلك يحيي الله الموتى ويريكم آياته لعلكم ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد
നമുക്ക് കാര്യമായിട്ട് മനുഷ്യന്മാരെ പേടി, മനുഷ്യന്മാരെന്തെങ്കിലും കരുതുവോ ഓലെന്തെങ്കിലും പറയോ എന്നൊക്കെ നമുക്ക് വലിയ ബേജാറ്. എന്തടോ മനുഷ്യന്മാർ? ഏ അള്ളാഹു കാണും എന്നുള്ളൊരു ഭയം നമുക്ക് വേണം. ഈ ആയത്ത് നമ്മൾ കാണാതെ പഠിക്കണം. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ.
قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منها الأنهار وإن منها لما يهبط من خشية الله وما الله بغافل عما يعملون تعملون.
അള്ളാഹു നല്ല ബോധം നൽകട്ടെ. ഇതറിഞ്ഞിട്ടും കാര്യം നമുക്ക് നല്ല ബോധം വേണം. എൻ്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന വേണ്ടാത്തരങ്ങൾ അള്ളാഹു അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. അള്ളാഹു നമ്മളെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ. അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കി തരട്ടെ. അൽഹംദുലില്ലാഹ്.